നോട്ട ഏതാണ്?
എല്ലാ വർഷവും ഇപ്പൊ വന്നാല് പെട്ടി പൊളിക്കണ അതേ സന്തോഷമുള്ള കാര്യമാണ് ഞമ്മളെ തൊണ്ട് പൊളിക്കണത്.
ഇപ്പൊ പൊളിക്കൂട്ടാ.
ഇന്റെ ഓരോ വർഷത്തെ സമ്പാദ്യമാണ് എല്ലാ വർഷവും ഇപ്പൊ വന്നാലും ഇങ്ങനെ പൊളിക്ക.
ഇപ്പൊ പൊളിക്കും.
അതിങ്ങനെ ഓരോ നോട്ട് എണ്ണി എണ്ണി ഇങ്ങനെ തിട്ടപ്പെടുത്തുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ല, ഐസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഇതാ ഞമ്മള് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ടൈമിലാണ് ഉമ്മ പറഞ്ഞത് എന്നാ അപ്പൊ നമുക്ക് തൊണ്ടാണ്ട് പൊളിക്കാന്ന്. അപ്പൊ എല്ലാരും വട്ടത്തിലിരുന്ന് ഇപ്പൊ ആ തൊണ്ടൊക്കെ ഒന്നുണ്ട് പൊളിച്ച് അതിനുള്ളിലത്തെ പൈസ ഒക്കെ ഇങ്ങനെ പുറത്ത് എടുക്കുകയാണ്. നോട്ടുകളും ചില്ലറകളും എല്ലാം ഉണ്ട്. തൊണ്ട് പൊളിച്ചിട്ടാ പിന്നെ നമ്മള് നോട്ടുകളൊക്കെ നല്ലപോലെ ഒതുക്കി ഒതുക്കി വെക്കലാണ്. ഫസ്റ്റ് അഞ്ഞൂറ്, പിന്നെ ഇരുന്നൂറ്, പിന്നെ നൂറ്, പിന്നെ ഇരുപത്, പിന്നെ പത്ത്, പിന്നെ അഞ്ച്, പിന്നെ ഒന്ന്, പിന്നെ രണ്ട്, അങ്ങനൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോന്നും ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി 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 വെക്കും.
എടുക്കല്ല, അവിടെ
എന്നിട്ടാണ് ലാസ്റ്റ് ഒരു എണ്ണലുണ്ട്. ഞാൻ എമൗണ്ട് പറയണില്ല, amount കണ്ടുപിടിക്കേണ്ടത് നിങ്ങളാണ്.
Five hundred
ഞാൻ നോട്ടിന്റെ കോയിൻസിന്റെ
five hundred hundred five hundred hundred five hundred അമ്പത്. പത്ത് റുപ്യ വെച്ചിട്ട് എടുത്തതാണ് ദുബായിത്തെ ഷെയ്ക്കിന്റെ ഫോട്ടോ.
രണ്ട്, ആറ്. അയ്യായിരം അല്ലേ? ആദ്യം പറഞ്ഞ ആറായിരം. ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, ആറായിരത്തി നാന്നൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി.
നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്.
ടൈ ഇവിടെ ടൈ. എന്നാ, എന്നാ. ഈ മയക്കോ.
അങ്ങനെ ദാ നമ്മൾ ഈ വർഷത്തെ നമ്മളെ തൊണ്ട് പൊട്ടിച്ച്. എല്ലാ പ്രാവശ്യം ഇപ്പൊ വന്നാലാ തൊണ്ട് പൊട്ടിക്കല്. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ വന്നപ്പോ തൊണ്ട് പൊട്ടിച്ച്. അപ്പൊ ദാ ഇത്രയാണ് എന്റെ ഒരു വർഷത്തെ സമ്പാദ്യം.
അപ്പോ നമ്മള് നോട്ടും കോയിനും ഒക്കെ വേറെ വേറെ ആക്കി വെച്ചിരിക്കണേ. ഞാൻ ഓരോ നോട്ടും കോയിൻസ് ഒക്കെ എത്ര ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ടോട്ടൽ എമൗണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അഞ്ഞൂറ് പത്തെണ്ണം, ഇരുന്നൂറ് ഒന്ന്, നൂറ് പത്തൊമ്പതെണ്ണം, അയിമ്പത് പതിനഞ്ചെണ്ണം, ഇരുപത് മുപ്പതെണ്ണം, പത്ത് നാപ്പത്തൊന്നെണ്ണം. ഇനി കോയിൻസ്: പത്തിന്റെ കോയിന് പത്തെണ്ണം, അഞ്ചിന്റെ കോയിന് മുപ്പത്തൊന്നെണ്ണം, രണ്ടിന്റെ കോയിന് എഴുപത്തിനാലെണ്ണം, ഒന്നിന്റെ കോയിന് അറുപത്തിമൂന്നെണ്ണം. അപ്പൊ നിങ്ങൾ പറയും എത്രയാണ് നമ്മളെ ടോട്ടൽ എമൗണ്ട് എന്ന്.